Venjaramoodu കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്. അഫാന്റെയും അച്ഛൻ റഹീമിനെയും ഒരുമിച്ചിരുത്തി മൊഴിയെടുത്തു. എല്ലാം തീർത്തില്ലേ എന്ന് ചോദിച്ച് മൊഴിയെടുക്കലിനിടെ റഹീം പൊട്ടിക്കരഞ്ഞു. അമ്മയും അനുജനും തെണ്ടുന്നത് കാണാൻ വയ്യെന്നാണ് അഫാൻ മൊഴി നൽകിയത്.
എല്ലാവർക്കും നമസ്കാരം. അഫാൻ കേസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഉമ്മ, അതായത് അമ്മ, അമ്മ ഒരുമാതിരി മറ്റേടത്ത പരിപാടി കാണിച്ച മക്കൾ തലതിരിയുന്നതിൽ വലിയ അതിശയമൊന്നും ഞാൻ കാണുന്നില്ല. മക്കളെ വളർത്തേണ്ട രീതിക്ക് മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ മക്കൾ ഒരിക്കലും തല തിരിയത്തില്ല. വളർത്തു ദോഷം ഒരു മുഖ്യ ഘടകമായി എല്ലാ പാരന്റിങ്ങിലും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മക്കൾ തലതെറിച്ച് പോകുന്നതിന്റെ മെയിൻ അല്ലെങ്കിൽ ഒരു പത്ത് അമ്പത് ശതമാനം കാരണം പാരന്റിങ്ങിന്റെ ഒരു വിഷയം തന്നെയാണ്. എന്നാൽ അഫാന്റെ കേസ് എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം തന്റെ ഉമ്മ തന്നെയാണ് കാരണം. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത കടം വാങ്ങി ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ഈ അഫാനും അഫാന്റെ ഉമ്മ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പൈസ ഇല്ലാത്തതിന്റെ ഇടയിൽ കൂടി മകന് രണ്ട് ലക്ഷത്തിന് മേലുള്ള ബൈക്ക് മേടിച്ചു കൊടുക്കുക, ഇതൊക്കെ എങ്ങനെയാ? സ്വന്തം പൈസ വെച്ചിട്ടാണോ മേടിച്ചു കൊടുക്കുന്നത്? അല്ല, നാട്ടുകാരെ മൂഞ്ചിച്ചും മറ്റുള്ള കുടുംബക്കാരെ മൂഞ്ചിച്ചും കടം വാങ്ങി കൂട്ടി അവർ സ്വന്തമായിട്ട് ലാവിഷായിട്ട് അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. എന്നാൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഒരുപാട് കടങ്ങൾ വാങ്ങി കൂട്ടുകയാണ് ചെയ്യുന്നത്. എടാ, സ്വന്തമായിട്ട് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് എന്തെങ്കിലും കുന്തളിപ്പ് കാണിക്ക്, അതിലൊരു അന്തസ്സുണ്ട്, കാണാനൊരു സുഖമുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി റോൾ ചെയ്ത് റൗണ്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും നിങ്ങൾ കാണിക്കുന്ന ആഡംബര ജീവിതം കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? മറ്റവനെ മൂഞ്ചിച്ചും മലത്തിക്കൊണ്ടും ചെയ്യുന്ന ഒരു ജീവിതം. എന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ കണക്കിൽപ്പെടാത്ത കുറെ പൈസ കടങ്ങൾ മാത്രം ഉണ്ടാക്കി വെച്ചും കൊണ്ട് അഫാനും അവന്റെ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെല്ലാം തീർത്തും കൊണ്ട് അവൻ അങ്ങ് ജയിലിലുമായിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. ഈ പൈസ കടം കൊടുത്ത എല്ലാ ആൾക്കാരും മൂഞ്ചിയിലും ഒന്നടങ്കം ഒരാൾക്കെങ്കിലും തിരിച്ചു കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. ഇനി ആർക്കും കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് അഫാന്റെ വാപ്പാക്ക് ഈ ഒരു കേസ് ഒന്നും അറിയത്തില്ല. ഇവരിത്രയും ആഡംബര ജീവിതം നയിച്ചെന്ന് അങ്ങേർക്ക് അറിയത്തില്ല. അങ്ങേര് ഗൾഫിൽ കിടന്ന് ചത്ത് പട്ടിയെ പോലെ പണിയെടുത്ത് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുകയാണ്, ഉള്ള ലോണും കടങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. എന്നാൽ ഇവിടെ മറ്റുള്ള ആൾക്കാരിൽ നിന്നും വലിയ എമൗണ്ടുകൾ, വൻ തുകകൾ കടം വാങ്ങി പലിശയ്ക്കും എടുത്ത് ഒരുപാട് കടം കൂട്ടി വെച്ച് ആഡംബര ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആ ഉമ്മയും മകനും ബാക്കിയുള്ളവരും. ഞാനൊരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉമ്മയാണ് ഏറ്റവും വലിയ കുറ്റവാളി എന്നാണ്. ആ ഉമ്മ തെറ്റിരുത്തി മക്കളെ വളർത്തേണ്ടതിന് പകരം ആ ഉമ്മ തെറ്റിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ചൂണ്ടിക്കാണിച്ചിട്ട് അത് തെറ്റാണ്, നീ അങ്ങോട്ട് തന്നെ പോ എന്നാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. ആ ഉമ്മയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. അവർക്ക് ഈ കൊലപാതകത്തിന് ഒരു മുഖ്യ പങ്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലത്തെ അമ്മമാരുണ്ടെങ്കിൽ കാർക്കിച്ചു തുപ്പുക തന്നെ വേണം. ഇവരെ പോലെയുള്ള സ്ത്രീമാരാണ് ആദ്യം പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടത്. ഇവരെ അറസ്റ്റ് ചെയ്യണം. അധിക സമയമൊന്നും കൊടുക്കണ്ട, ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ഓ വയ്യാതെ കിടക്കുകയില്ലേ, സുഖമില്ലാതെ കിടക്കുകയില്ലേ എന്നൊക്കെ പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സ്ത്രീയാണ് അവനെ വിട്ടുതരണം എന്ന് പറഞ്ഞും കൊണ്ട് ആദ്യം ട്വന്റി ഫോർ ന്യൂസിൽ ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവര് തന്നെയാണ്. എന്നിട്ട് ഏറള എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് തിരിച്ച് മാറ്റി പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതും സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അപ്പോഴും മാറ്റി പറയുന്നത്.
അങ്ങനത്തെ ഒരു വൃത്തികെട്ട മൈൻഡാണ് എനിക്ക് അവരിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുന്ന ഒരു വൃത്തികെട്ട തള്ള, അതൊക്കെ തന്നെ ഞാൻ പറയും. കാരണം എനിക്ക് അവരെ അത്ര ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മാതിരി അപരാധമാണ് അവർ കാണിച്ചു കൂട്ടുന്നത്. മക്കളെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് വളർത്തേണ്ടതിന് പകരം തെറ്റിലേക്ക് നയിച്ച ഒരു തള്ളയാണ് അവർ. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം. ന്യൂസ് കേട്ട സമയത്ത് വേറൊരു കാര്യം കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. ആ ഫർസാനയുടെ കയ്യിൽ നിന്നും ഇരുന്നൂറ് രൂപയും വാങ്ങിക്കൊണ്ട് പോയിട്ട് അവൻ ബൈക്കിൽ പെട്രോൾ അടിച്ച് ബാക്കി അവന്റെ ഉണ്ണാക്കിൽ ചൊരുവിട്ട് അവളെയും തല്ലിക്കൊന്നിരിക്കുന്നു. ആ കാര്യം കേട്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമാണ് തോന്നിയത്. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
അഫാന്റെ അമ്മയുടെയും സാമ്പത്തിക ഒരു അച്ചടക്കമില്ലാത്ത ജീവിതമാണ്. കാരണം റഹീം സാമ്പത്തിക പ്രശ്നത്തിൽപ്പെട്ട് അവിടെ വരുമാനമില്ലാത്തൊരവസ്ഥയിൽ നാട്ടിലേക്ക് പണം അയക്കാൻ പറ്റാത്ത, കോവിഡിന് ശേഷം കൃത്യമായി പണം അയക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലും ഇവിടെ ഒരു ധാരാളിത്തം കാണിച്ചുള്ള ജീവിതമാണ് ഇത്തരത്തിൽ ആ കുടുംബത്തെ ഏകദേശം അമ്പത് ലക്ഷം രൂപ അടുപ്പിച്ചുള്ള കടബാധ്യതയിലേക്ക് കൊണ്ടെത്തിയെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് പറയുന്നത്.
കുറഞ്ഞത് പത്ത് വർഷം തടവെങ്കിലും ആ സ്ത്രീക്ക് കൊടുക്കണം. കാരണം അമ്മാതിരി ചെയ്ത്ത് പരിപാടിയാണ് അവരും കാണിച്ചിട്ടുള്ളത്. സ്വന്തമായിട്ട് പൈസ ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങി മറിച്ച് ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഒരു സ്ത്രീ ചെയ്യേണ്ടത്? ഭർത്താവ് ഗൾഫിൽ കിടന്ന് ചത്ത് പട്ടിയെ പോലെ പണിയെടുത്ത് നാട്ടിലോട്ട് അയച്ചു കൊടുക്കുന്ന പൈസ ലാവിഷായിട്ട് ജീവിക്കുന്നു. എന്നിട്ട് അതിന് പുറമെ തികയാതെ വേറെ കടം വാങ്ങി വീണ്ടും ലാവിഷായിട്ട് ജീവിക്കുന്നു. എന്ത് ജീവിതോടെ ഇതൊക്കെ? ഇത്രയും ധാരാളിത്തമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ട് നടക്കുന്ന ഇവർക്കൊക്കെ നാണമില്ലേ? അതും സ്വന്തം പൈസ വെച്ചിട്ടാണെങ്കിൽ ഓക്കെ, കണ്ടവൻ്റെ കടം വാങ്ങിയിട്ട് സ്വന്തമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. കണ്ടവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അത് തിരിച്ചു കൊടുക്കുവോ? ഇല്ല, അതുമില്ല. അങ്ങനത്തെ ഒരു വൃത്തികെട്ട ലെവലിലാണ് ഇവരുടെയൊക്കെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ലാസ്റ്റ് എല്ലാത്തിനെയും തട്ടിക്കൂട്ടി കൊന്നിട്ട് ഇപ്പം അബദ്ധം പറ്റിയെന്ന് അവ ഇരുന്ന് പറയുന്നുണ്ട്. എന്ത് മത്തങ്ങ കുടുംബമാടാ ഇതൊക്കെ. എന്തായാലും അഫാന്റെ വാപ്പാന്റെ അവസ്ഥ, ഇങ്ങനെ ഒരു ഭാര്യയും ഇങ്ങനെ ഒരു മകനും ഇങ്ങനെ ഒരു കുടുംബവും, അല്ലാണ്ട് എന്ത് പറയാൻ.
ഈ അന്വ ഇതിന്റെ അന്വേഷണം അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ആദ്യ കുറ്റപത്രം വൈകാതെ തന്നെ സമർപ്പിക്കും. ചില ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യ കുറ്റപത്രം സമർപ്പിക്കും. ആദ്യം മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിന്റെ കുറ്റപത്രമായിരിക്കും സമർപ്പിക്കുക. അങ്ങനെ തെളിവെടുപ്പ് നടത്തിയ മുറയിൽ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്ന് ഘട്ടമായിട്ടാണ് തെളിവെടുപ്പ് നടത്തിയ ആ മുറയ്ക്ക് തന്നെയായിരിക്കും കുറ്റപത്രം സമർപ്പിക്കുക. അത്തരത്തിലുള്ള സാമ്പത്തിക അച്ചടക്കമില്ലായ്മ തന്നെയാണ് ഈ ചെറുപ്പക്കാരനെ ഇത്തരത്തിലുള്ള ചിന്തയിലേക്ക് കൊണ്ടുപോവുകയും അഞ്ചുപേരെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുത്തിയത് എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. ഏറ്റവും ഒടുവിൽ ഈ സാമ്പത്തിക ബാധ്യത തനിക്ക് അറിയില്ലായിരുന്നു എന്ന് റഹീം നൽകിയ മൊഴി, അതായത് ഈ അഫാന്റെ അച്ഛൻ നൽകിയ മൊഴി, അത് ശരിയാണോ എന്ന് തെളിയിക്കാൻ ഈ അച്ഛനെയും മകനെയും ഒരുമിച്ചിരുത്തി വെഞ്ഞാറമൂട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ, അനുകൃഷ്ണ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുകയുണ്ടായി. ഈ ബാധ്യത സംബന്ധിച്ച് റഹീമിന് അറിഞ്ഞൂടാ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാം തകർത്തെറിഞ്ഞില്ലേ നീ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അനുജനും ഒക്കെ തെണ്ടി നടക്കുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ കൊലപാതകം ചെയ്തതെന്ന തൊടു ന്യായമാണ് അപ്പോഴും അഫാൻ പറഞ്ഞത്.
ഈ അഫാന്റെ കേസിൽ എനിക്കിപ്പോഴും ഭയങ്കര ഡൗട്ടാണ്. വേറൊന്നുമല്ല, ഇവൻ ഈ ഒരു കാരണം മാത്രമല്ല, വേറെ എന്തോ വിഷയമുണ്ട്. ഈ തള്ളയ്ക്കും ഇവനും മാത്രം അറിയാവുന്ന എന്തോ വിഷയമുണ്ട്.
ചിലപ്പോൾ അഫാന്റെ കാമുകിക്കറിയാം, ആ അനുജനും അറിയാം എന്നുള്ള എന്തോ വിഷയം ഈ അഫാന്റെ വാപ്പാക്കറിയാത്ത ഏതോ ഒരു സംഭവം ഈ മരണപ്പെട്ട ആൾക്കാർക്കും ഈ ഉമ്മാക്കും അറിയാന്നുള്ളൊരു വിഷയമുണ്ട്. അതെന്താണെന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അത് ഇവൻ ഉറപ്പായിട്ട് പറയാതെ ഉള്ളിൽ അടക്കി പിടിച്ചു വച്ചിരിക്കുന്നത് തന്നെയാണ്. അതറിയാന്നുള്ളത് കൊണ്ടായിരിക്കും ആ ഉമ്മ ആദ്യം ഇവനെ വിട്ടുതരണം, എന്റെ മോനെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് അപേക്ഷിച്ചത്. എനിക്ക് തോന്നുന്നു, എന്റെ മനസ്സ് ഇപ്പോഴും പറയുന്നുണ്ട് ഇത് മാത്രമല്ല ഒരു കാരണം. ഒരുപക്ഷെ കടം ഒരു കാരണമായിരിക്കാം, പക്ഷെ വേറെ എന്തോ ഒരു വിഷയം ഈ കേസിലുണ്ട്. അത് കണ്ടുപിടിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത് കണ്ടുപിടിക്കാൻ ഇവന്റെ എന്നൊക്കെ വായിന്ന് എന്തെങ്കിലും മൊഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് അറിയാൻ പറ്റത്തില്ല. കാരണം ബാക്കിയുള്ള അറിയാന്നുള്ള ആൾക്കാരെല്ലാം മരണപ്പെട്ടു പോയി. എന്താണ് ആ വിഷയമെന്ന് ഇപ്പോഴും തികച്ചും ഒരു പിടിയുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്.
വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഏറ്റവും വലിയ തെളിവായി പോലീസ് പറയുന്നത് ഈ കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം ഈ കൊല്ലപ്പെട്ട കാമുകിൽ നിന്നാണ് ഇരുന്നൂറ് രൂപ അഫാൻ അഫാൻ വാങ്ങിക്കുന്നത്. അതിൽ നൂറ് രൂപ ബൈക്കിന് പെട്രോൾ അടിച്ചാണ് തട്ടത്തുമലയിലുള്ള അമ്മയുടെ കുടുംബ സുഹൃത്തുക്കളോട് പണം കടം വാങ്ങാൻ വേണ്ടി പോകുന്നത്. കാരണം അന്ന് ഉച്ചയ്ക്ക് ശേഷം അമ്പതിനായിരം രൂപ വിവിധ ആൾക്കാർക്ക് പണം കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു. പക്ഷെ ആ വീട്ടിൽ നിന്നും അവർക്ക് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. തിരിച്ചു വരുമ്പോൾ അന്ന് രാവിലെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ എടുത്തിട്ടാണ് അനുജന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്. തിരിച്ചു വന്നപ്പോൾ ആ അമ്മയും അയാളും ചേർന്ന് ബാക്കിയുണ്ടായിരുന്ന നൂറ് രൂപയ്ക്ക് ഭക്ഷണം കഴിക്കുകയായിരുന്നു. തുടർന്ന് ഇങ്ങ് വന്നപ്പോഴാണ് ഈ കൊലപാതകമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് തെളിയിക്കുകയും ഒക്കെ ചെയ്തത്.
ആ പെണ്ണിന്റെ കയ്യിൽ നിന്നും ഇരുന്നൂറ് രൂപ വാങ്ങിക്കൊണ്ടാണ് ഈ തല തെറിച്ചവൻ ഈ പരിപാടിക്ക് പോയിട്ടുള്ളത്. എന്നിട്ട് ആ പെണ്ണിനെ അവസാനം തല്ലിക്കൊന്നിട്ടുണ്ട്. ആ പെണ്ണിന്റെ അവസ്ഥ, ആ പെണ്ണിന്റെ കുടുംബത്തിന്റെ അവസ്ഥ. ഈ നാറിക്ക് തൂക്കുകയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും കൊടുക്കരുത്. ഇതുപോലത്തെ ഒരു പരനാറി അഫാൻ ഈ ഭൂലോകത്തുണ്ടാവാൻ പാടില്ല. ഗൾഫിലത്തെ നിയമം, ആ നിയമം ഇവിടെ വന്നിരുന്നെങ്കിൽ ഇന്ന് ഈ പരനാറി ഇങ്ങനെ തീറ്റിപ്പിച്ച് പെരുപ്പിച്ച് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത് പൊറോട്ട ബീഫും വാങ്ങിച്ച് അവന്റെ അണ്ണാക്കി തള്ളി ഇങ്ങനെ കൊണ്ട് നടക്കത്തില്ല. ഗൾഫിലത്തെ പോലത്തെ നിയമമായിരുന്നു ഇവിടെയെങ്കിൽ. ഇവിടത്തെ നിയമം ശക്തമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതുപോലത്തെ പല അഫാന്മാരും ഇവിടെ വീണ്ടും വീണ്ടും ഉത്ഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാറികൾക്കെതിരെ തക്കതായ ശിക്ഷ എന്തുകൊണ്ട് എടുക്കുന്നില്ല നമ്മുടെ നിയമവ്യവസ്ഥ? അതാണ് എനിക്ക് അറിയേണ്ടത്. എന്തുകൊണ്ട് ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഈ നാറി ഇവൻ ഇതൊന്നും മാത്രമല്ല കാരണം, നിങ്ങൾ ഉറപ്പിച്ചോ ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു ദിവസം അതും പുറത്തു വരും. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക.
തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ അഫാൻ ഉള്ളത്. സെൻട്രൽ ജയിലിലെ യു ടി ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണത്തിലാണ്. ആത്മഹത്യ പ്രവണത ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റഡിയിലെടുക്കവേ അഫാന്റെ അടവ് നമ്മൾ കണ്ടതാണ്. ഈ ബാത്റൂമിൽ നിന്ന് ചാടുകയും താഴെ വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആത്മഹത്യാ പ്രവണത ഉള്ളതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലായിരുന്നു. സെല്ലിലടക്കം ആ പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ താമസിച്ചുകൊണ്ടാണ് അഫാനെ കരുതലോടുകൂടി നോക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ആത്മഹത്യാ പ്രവണത ഇല്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ വിലയിരുത്തുന്നത്.
ഇവൻ ആദ്യം എലിവിഷം അടിച്ചോണ്ട് കയറി വന്നെന്നൊക്കെയല്ലേ പറഞ്ഞത്. എവിടെ എവിടെ എലിവിഷം അടിച്ച്? ഇവന് ആത്മഹത്യ പ്രവണത ഇരിക്കണം. അവന് തേങ്ങ ഇരിക്കണം. അവന് ഒരു തേങ്ങയില്ല. അവൻ നല്ലപോലെ ഒരു വെൽ പ്ലാൻഡ് ഗെയിം കളിച്ചത് തന്നെയാണ്. അത് എന്ത് ഗെയിമാണെന്ന് ഇപ്പോഴും തികച്ചും എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യമുള്ള കാര്യം പറയാം, എന്തോ ഒരു ദുരൂഹത എനിക്ക് ഈ കേസിൽ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. കടബാധ്യത മാത്രമല്ല, കടബാധ്യത ആയിരുന്നു കാരണമെങ്കിൽ ഇവൻ എന്തിന് തല്ലിക്കൊന്നതിന് ശേഷം അമ്പതിനായിരം രൂപ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു? അങ്ങനെ തല്ലിക്കൊന്നതിന് ശേഷം ജയിലിൽ പോകാൻ നിൽക്കുന്നവൻ ഒരു കടം മാത്രം വീട്ടിയിട്ട് പോവേണ്ട കാര്യമൊന്നുമില്ല. അതവിടെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുപോലെ അനുജനെ കൊണ്ട് പല വട്ടം ഇവൻ രാത്രി കാലഘട്ടങ്ങളിൽ ബൈക്കിൽ പോകുന്ന ഒരു കേസുണ്ടായിരുന്നു. ഇതൊക്കെ എല്ലാവരും മറന്നു കാണും, പക്ഷെ ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. അങ്ങനെ കുറച്ചധികം ദുരൂഹതകൾ ഈ കേസിലുണ്ട്. ഇവന്റെ കൂടെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടിട്ടുള്ള എല്ലാവരും ഇന്ന് ജീവനോടെ ഇല്ല, ആ ഉമ്മ ഒഴികെ. ആ ഉമ്മ തന്നെയാണ് ഇവൻ എല്ലാത്തിനും വളം വെച്ച് കൊടുത്തിട്ടുള്ളത്, ഇവന്റെ എല്ലാ കന്നന്തിരിവുകൾക്കും. ഒന്നുകിൽ എന്തോ വഴിവിട്ട ഏർപ്പാടിലൂടെ ഇവർ പണം സമ്പാദിക്കുന്നുണ്ടായിരുന്നിരിക്കും, അതിന്റെ ഒരു രീതി ആയിരിക്കണം മേ ബി. ഞാനൊരു കാര്യം പറയാം, നമ്മൾ കടം വാങ്ങാറുണ്ട് എല്ലാവരും പൈസ, ഞാനൊക്കെ വാങ്ങാറുണ്ട്. പത്തോ ആയിരോ അയ്യായിരം രൂപയൊക്കെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വാങ്ങാറുണ്ട്. അത് കൊടുക്കാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, വേറെ ഏതെങ്കിലും ഫണ്ട് റോളിങ്ങിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം. അല്ലാണ്ട് എന്നെ കൊടുക്കാൻ കഴിയാത്ത അത്രയും പണം ഞാൻ ഒരിക്കലും കടമായി വാങ്ങി വയ്ക്കാറില്ല. അങ്ങനത്തെ ഒരു കാര്യത്തിന് ഞാൻ പോകത്തുമില്ല. നാളെ ഞാൻ മറ്റേതാവും, മറ്റേ സെറ്റപ്പിലാവും, അപ്പൊ കടം വീട്ടാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ചും കൊണ്ട് ഒരിക്കലും ഞാൻ അമിതമായ രൂപ കടം വാങ്ങി വെക്കാറില്ല എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഇന്നേ വരെ വച്ചിട്ടില്ല, ഇനിയോട്ട് വയ്ക്കത്തില്ല. ഉള്ളത് കൊണ്ട് ആ ലെവലിൽ പോകാൻ ആഗ്രഹിക്കുന്ന പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും മൈൻഡിൽ കണ്ടിട്ട് ആ നാളെ അങ്ങനെ വീട്ടാ, അല്ലെ ഇങ്ങനെ വീട്ടാ, അല്ലെ അവിടെ നിന്ന് വെച്ചാൽ അപ്പുറത്ത് കൊടുക്കുക, ആ ഒരു മൈൻഡ് സെറ്റിൽ കടം വാങ്ങി വെച്ച് നീട്ടി പോകരുത്. അങ്ങനെ നീട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു കടക്കെണിയിലേക്ക് പോയി പെടുമെന്ന് ഉള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് അതിന്റെ സത്യം. അങ്ങനെ അറിയാന്നുള്ള കുടുംബങ്ങൾ എനിക്ക് പേഴ്സണലി അറിയാന്നുള്ള കുടുംബങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇപ്പോൾ സൂചിപ്പിച്ചു പോയത്. ഇതെല്ലാം ബാക്കി കേട്ട് നോക്കാം.
എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. ആദ്യഘട്ടത്തിൽ ജയിലിലേക്ക് എത്തുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്നതിന് വലിയ വിമുഖതയായിരുന്നു. പക്ഷേ ആ നിലവിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കൃത്യമായ ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥരോട് അഫാൻ പറഞ്ഞത് തനിക്ക് ആ തെറ്റുപറ്റി, ചെയ്യാൻ പാടില്ലാത്തതാണ് ആ ചെയ്തത് എന്നുള്ളതാണ് അഫാൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതാപിതാക്കളെ കാണണമെന്നുള്ള ഒരു ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ കാണണം, കണ്ട് മാപ്പ് പറയണം, തെറ്റുപറ്റിപ്പോയി, തൻ്റെ സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിലേക്ക് തന്നെ നയിക്കപ്പെട്ടത് എന്നുള്ള ഒരു കാര്യവും പറയുന്നു.
നാണം കൊണ്ടാടാ പൂക്കാവടി മോനെ, നിനക്ക് തെറ്റ് പറ്റിപ്പോയി. ഇത്രയും പേരെ പ്ലാൻ ചെയ്ത് നീ തീർത്തിട്ട് അവസാനം നിനക്ക് തെറ്റ് പറ്റിപ്പോയി അല്ലേ? കൊള്ളാടാ, സൂപ്പർ തെറ്റ് കേട്ടാ. ഇങ്ങനെ തന്നെ ആയിരിക്കണം തെറ്റ് എന്ന് പറയേണ്ട സാധനം പറ്റേണ്ട. എനിക്കൊരു ഡൗട്ടുണ്ട്, ഇവന്റെ കയ്യാൽ ബാക്കി എല്ലാവരും മരണപ്പെട്ടു, ഇവന്റെ ഉമ്മ മാത്രം മരണപ്പെടുന്നില്ല. ഇത് പ്ലാനിങ് ആണോന്നും എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും അന്വേഷിച്ചാൽ അത്രയും നല്ലതായിരിക്കും. എന്തോ ദുരൂഹത നല്ലതുപോലെ ഈ ഒരു വിഷയത്തിൽ മണക്കുന്നുമുണ്ട്. ഗ്യാസ് കുറ്റി തുറന്നു വിട്ടിട്ട് പോകുന്നു. അങ്ങനെ കുറെ അധികം ചോദ്യചിഹ്നങ്ങൾ ഇപ്പോഴും ബാക്കി നിൽപ്പുണ്ട്.
എലിവിഷം, ഇതൊക്കെ എവിടെ പോയി മാഞ്ഞു പോയാ? ഒന്നും അങ്ങോട്ട് കണക്ട് ആവുന്നില്ല ഇവന്റെ കേസ്. എന്തായാലും കൊള്ളാടെ. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഇവ എന്ത് കീരവിത്ത് ആയിക്കൊണ്ട് പോട്ടെ, ഈ നാറിയെ തൂക്കിലേറ്റണം. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഇവന് കൊടുക്കേണ്ട കാര്യമില്ല. അത്രയും വലിയൊരു അരുംകൊലയാണ് ഇവൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേരെ സ്നേഹിച്ച പെണ്ണിനടക്കം തീർത്ത, സ്വന്തം അനിയനടക്കം തീർത്ത, സ്വന്തം മുത്തശ്ശിയടക്കം ബന്ധുക്കളടക്കം തീർത്ത ഒരു പരനാറിയാണ് ഇവൻ. ഇവനെ പോലെയുള്ള നാറികളെ നമ്മൾ ജനങ്ങൾ തരുന്ന നികുതിയിൽ നിന്നും ഫണ്ടെടുത്ത് തിന്നാൻ കൊടുത്ത് പോറ്റുന്നതിൽ ഒരർത്ഥവും എനിക്ക് തോന്നുന്നില്ല. ദയവ് ചെയ്തിട്ട് ഇവനൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കുക. തൂക്കുകയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഇവനൊന്നും അർഹിക്കുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം.